യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ ധാരണയ്ക്ക് റഷ്യ തയ്യാറല്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെ ആലോചിക്കുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് ഏർപ്പെടുത്തുന്നത് പരിഗണനയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വകാര്യ ടെലിവിഷൻ ചാനലിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലാണ് ട്രംപ് നിലപാടറിയിച്ചത്. വിവരങ്ങളുമായി ഐസൻ ജോസഫ് ചേരുന്നു. ഐസൻ, എന്താണ് ഡൊണാൾഡ് ട്രംപിൻ്റെ നീക്കം? അതായത് യുക്രൈനെ ശാസിക്കുന്നു, മുന്നറിയിപ്പ് നൽകുന്നു, പിന്നെ യുക്രൈന് വേണ്ടി റഷ്യയെ ശാസിക്കുന്നു, മുന്നറിയിപ്പ് നൽകുന്നു. എന്താണ് ഡൊണാൾഡ് ട്രംപിൻ്റെ നിലപാട്?
കൃഷ്ണ, കൃത്യമായും ഡൊണാൾഡ് ട്രംപിന്റെ ലക്ഷ്യമെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്തും അതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷവും അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞത് യുക്രൈൻ യുദ്ധവും അതുപോലെ തന്നെ ഹമാസ് ഇസ്രായേൽ യുദ്ധവും തീർച്ചയായും അവസാനിപ്പിക്കുമെന്ന കൃത്യമായ നിലപാടാണ്. ആ നിലപാടിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം ഓരോ നടപടികളും സ്വീകരിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ യുക്രൈൻ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നതിന് പലതവണ പ്രതിനിധികളെ അയക്കുകയും ആ വിഷയങ്ങളെല്ലാം തന്നെ കാര്യക്ഷമമായി പരിശോധിക്കുകയും സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിൽ ചർച്ചകൾ തുടരുകയും ഒക്കെ ചെയ്ത ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. ഇതിനുശേഷവും റഷ്യ ഒരു വെടിനിർത്തൽ ധാരണയിലേക്ക് എത്താൻ തയ്യാറല്ല എന്ന നിലപാട് വളരെ കൃത്യമായി അറിയിക്കുകയായിരുന്നു. പുടിന്റെ ഈ നിലപാട്, അതായത് അടിസ്ഥാനപരമായി പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രമേ, അടിസ്ഥാനപരമായി റഷ്യ യുക്രൈൻ വിഷയങ്ങൾ സംഘർഷത്തിനുള്ള കാരണങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ വെടിനിർത്തൽ സാധ്യമാകൂ എന്ന് വളരെ കൃത്യമായി പുടിൻ പറയുകയും ചെയ്തു. മാത്രമല്ല, വെടിനിർത്തലിനുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ തള്ളുകയും ചെയ്തൊരു പശ്ചാത്തലത്തിന് ശേഷമാണ് ഈ ഇതുപോലൊരു സമാനമായ ഒരു ചോദ്യത്തിന്, മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യത്തിന് ട്രംപിന്റെ മറുപടി ഉണ്ടായിരിക്കുന്നത്. വളരെ കൃത്യമായൊരു മറുപടിയാണ്. അതായത് ഉപരോധങ്ങളും അതുപോലെ നടപടികളും വീണ്ടും തുടരുമെന്ന ഒരു കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് റഷ്യക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റിനോട് പറയുന്നത്, കൃത്യമായി അദ്ദേഹം പറയുന്നത് അൻപത് ശതമാനം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് നികുതി ചുമത്തുമെന്നാണ്. അതായത് നമുക്കറിയാവുന്നതാണ്, റഷ്യയിൽ നിന്നും ഉപരോധം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളും എണ്ണ വാങ്ങുന്നു, വിൽക്കുന്നു. അത്തരത്തിലുള്ള ഇടപാടുകൾ നടക്കുമ്പോൾ റഷ്യയുടെ സാമ്പത്തിക സുരക്ഷയെ അത് പ്രത്യേക കൃത്യമായി ഗുണകരമായി ബാധിക്കുന്ന ഒരു ഗുണകരമായി ഭവിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. ഈ വിഷയത്തിൽ കാര്യമായ ഇടപെടൽ നടത്തുമെന്നാണ് ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് america യിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് ചുമത്തുന്നതും ആലോചനയിലുണ്ടെന്നും വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്തു. മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായ കാര്യം, രണ്ടു ദിവസം മുമ്പ് പുടിൻ പറഞ്ഞ ഒരു നിലപാടുണ്ട്. പുടിൻ വളരെ കൃത്യമായി പറഞ്ഞത് യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നീക്കങ്ങൾ നടത്തണം, അത് യുണൈറ്റഡ് നേഷൻസിന്റെ ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു നിരീക്ഷണത്തിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കണം, വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ അവിടെ എത്തണമെന്നൊരു നിലപാടായിരുന്നു നേരത്തെ പുടിൻ വ്യക്തമാക്കിയത്. ഇതിനെതിരെ കൂടിയാണ് ട്രംപിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ട്രംപ് പറയുന്നത് ഇലക്ഷൻ അതുപോലുള്ള നടപടികളെല്ലാം തന്നെ പറഞ്ഞ് വെടിനിർത്തൽ ദീർഘിപ്പിക്കാനുള്ളൊരു നീക്കമാണ് നടത്തുന്നത്, അത്തരത്തിൽ വൈകിക്കാനുള്ള ഒരു തീരുമാനത്തെ അംഗീകരിക്കാനാവില്ല എന്ന നിലപാടാണ്. എന്നാൽ ചില പോസിറ്റീവായ നിലപാടുകൾ റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുമുണ്ട്. കരിങ്കടലിലെ വെടിനിർത്തലിനുള്ള ധാരണ, അതുപോലെ തന്നെ യുക്രൈന്റെ വൈദ്യുതോൽപാദന കേന്ദ്രങ്ങൾ തകർക്കില്ല എന്ന ധാരണ, അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും സമ്പൂർണ്ണമായ വെടിനിർത്തൽ ഉടനുണ്ടാകണമെന്നൊരാവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്.
ഐസൻ, ഈ മെക്സിക്കോയോട്, കാനഡയോട്, റഷ്യയോട്, യുക്രൈനോട് കടുത്ത നിലപാടുകളിലേക്ക് പോകുന്ന ട്രംപിനെയാണ് ഈ വരവിൽ നമ്മൾ കാണുന്നത്.
കൃഷ്ണരാജ്,
ഈ എന്തുകൊണ്ട് trump ഇത്തരം നിലപാടുകളിലേക്ക് പോകുന്നു?
തീർച്ചയായും ഇത്തരം നില യുക്രൈൻ വിഷയത്തിൽ ഇത്ര ഈ ഒരു നിലപാടിലേക്ക് അദ്ദേഹം പോകുന്നത് യുക്രൈന് വേണ്ടി മുന്നൂറ്റി അൻപത് ദശലക്ഷം ഡോളർ ചെലവഴിക്കുന്ന ഒരു സാഹചര്യം america യുടെ ഭാഗത്തു നിന്നുണ്ടായി. കാരണം സൈനികമായ സംവിധാനങ്ങളെല്ലാം തന്നെ america യുക്രൈന് നൽകാനുള്ളൊരു നീക്കം, അതായത് ബൈഡൻ സർക്കാരിന്റെ കാലത്ത് വളരെ കൃത്യമായി ഉണ്ടായിരുന്നു. ഈ യുദ്ധം ആരംഭിക്കുന്നതും ഈ യുദ്ധത്തിന്റെ ആദ്യ മൂന്ന് ഘട്ടം കടക്കുന്നതും ബൈഡന്റെ കാലഘട്ടത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് വർഷം കടക്കുന്നതും ബൈഡന്റെ കാലഘട്ടത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ യുക്രൈനെ സഹായിക്കുന്ന സാമ്പത്തികമായി വലിയ തോതിൽ സഹായ സൈനികമായ സഹായം വലിയ ചെലവുള്ളതാക്കുന്നു എന്നത് കൃത്യമായി trump പറയുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിൽ സൈനികമായ ബാധ്യതകൾ മറ്റു രാജ്യങ്ങളുടേത് ഏറ്റെടുക്കേണ്ടതില്ല എന്ന നയപരമായൊരു നിലപാട്, അത് സ്വാഭാവികമായും അമേരിക്കൻ ജനതയുടെ ഒരു താല്പര്യം തന്നെയാണ് അദ്ദേഹം ഈ നിലപാടുകളിലൂടെ എല്ലാം പ്രതിഫലിപ്പിക്കുന്നത്. സ്വാഭാവികമായും അത്തരത്തിലൊരു നീക്കം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടാകുന്നു. അത് കുടിയേറ്റക്കാരെ നിയന്ത്ര അനധികൃത കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്ന വിഷയത്തിലെല്ലാം തന്നെ കൃത്യമായും അമേരിക്കൻ ജനതയുടെ ആ ഒരു താല്പര്യം തന്നെയാണ് അദ്ദേഹം നടപ്പാക്കുകയും ചെയ്യുന്നത്. ഇത് തന്നെയാണ്, അതായത് അമേരിക്കൻ ജനതയുടെ ഒരു താല്പര്യം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറം ട്രംപിന് വേറെ ടാർഗറ്റുകളൊന്നുമില്ല എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു നിലപാടിന്റെ ഭാഗമായാണ് ലോക സമാധാനം അനിവാര്യമെന്ന ഒരു കർശനമായ നീക്കത്തിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്യുന്നത്. നിരവധി പട്ടാളക്കാരും സാധാരണക്കാരും കൊല്ലപ്പെടുന്ന യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കണം, യുക്രൈൻ യുദ്ധം മൂന്നാം ലോക യുദ്ധത്തിലേക്ക് ചെല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നയിക്കും എന്ന നിലപാട് വളരെ കൃത്യമായി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷവും തെരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിലെത്തിയതിനു ശേഷവും എല്ലാം തന്നെ അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ചെയ്തിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന കൃത്യമായ ലക്ഷ്യം തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. മാത്രമല്ല, മറ്റൊരു സുപ്രധാന ഘടകം എടുത്തു പറയേണ്ടത് യു എൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സംവിധാനങ്ങൾ, യു എൻ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ആ കാര്യപ്രാപ്തി കുറവിനെയും അദ്ദേഹം വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുതന്നെയാണ് റഷ്യയുടെ ഈ നിലപാട്, അതായത് യു എന്നിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് യുക്രൈനിൽ നടത്തണമെന്ന റഷ്യയുടെ ഒരു നിലപാട് കൂടി ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നത് വല്ലാതെ ട്രംപിനെ പ്രകോപിപ്പിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ വാഗ്ദാനം ലോക സമാധാനത്തിനായി നിലകൊള്ളും, ലോകയുദ്ധ മൂന്നാം ലോകയുദ്ധത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്നീ നിലപാടുകളൊക്കെ കൃത്യമായി നടപ്പാക്കുക, അതുവഴി യുക്രൈൻ വെടിനിർത്തൽ സാധ്യമാക്കുക എന്ന് തന്നെയാണ് trump കൃത്യമായും ലക്ഷ്യം വെക്കുന്നത്. കൃഷ്ണരാജ്.
റഷ്യയ്ക്കും america യുടെ മുന്നറിയിപ്പ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.